നാടിൻ്റെ കഥകൾ കേൾക്കാൻ കൊതിച്ച ബാല്യങ്ങൾ, ജീവിതം ഏറെ പ്രതീക്ഷയോടെ കണ്ട യൗവനങ്ങൾ, മക്കളുടെ ഭാവി ജീവിതം സ്വപ്നം കണ്ട മാതാപിതാക്കൾ, പിൻതലമുറകളുടെ ജീവിതം കാണാൻ കൊതിച്ച വാർദ്ധക്യങ്ങൾ, അങ്ങനെ അനവധി നിരവധി പേരാണ് നമ്മോട് വിട പറഞ്ഞത്. വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ വയനാട് എന്ന് പറയുന്ന ജില്ല അല്ലെങ്കിൽ കേരളത്തെ വേദനിപ്പിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും ഓരോ മണിക്കൂറിലൂടെയും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയധികം വേദനിക്കുന്ന വാർത്തകളാണ് വയനാടിൻ്റെ മണ്ണിൽ നിന്നും നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു നാടൊന്നാകെ എന്തിനു വേണ്ടിയാണ് പേടിക്കുന്നത്? മനസ്സിന് ചങ്കൂറ്റമുള്ള, മനസ്സുറപ്പുള്ള ഒരുപാട് പേർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന ഒരു ബലത്തിൽ ഇന്നും ജീവിക്കുന്ന നിരവധി പേരുണ്ട് വയനാടൻ മണ്ണിൽ. വയനാട്ടിലുള്ള വാർത്തകൾ VMTV ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനം 1300ഓളം സേനാ അംഗങ്ങളാണ് രക്ഷാ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഒരു വാർത്ത. 1300. നാളെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലും കോഴിക്കോട് നിന്നും റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് നാളെ രക്ഷാദൗത്യങ്ങൾ ആരംഭിക്കാൻ പോകുന്നത് എന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. പുഞ്ചിരിമട്ടത്ത് കൂടുതൽ രക്ഷാപ്രവർത്തകർ ഇപ്പോൾ കുറവാണെങ്കിലും കൂടുതൽ രക്ഷാപ്രവർത്തകർ പുഞ്ചിരിമട്ടത്ത് രക്ഷാദൗത്യത്തിൽ ഏർപ്പെടും എന്നുള്ളതാണ് നാളെ അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന ഏറ്റവും നിർണായകമായ ദിവസങ്ങൾ, നിർണായകമായ മണിക്കൂറിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എപ്പോഴും രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന കരങ്ങൾ, സൈന്യത്തിൻ്റെ കരങ്ങളിലൂടെ രക്ഷപ്പെട്ട് വീണ്ടും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ കരങ്ങളിൽ ഈ രക്ഷപ്പെടുത്തിയ വ്യക്തിയുടെ അല്ലെങ്കിൽ സൈന്യത്തിൻ്റെ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് പൊടിഞ്ഞ ഒരു വാർത്തയുണ്ടായിരുന്നു. ഈ കാഴ്ചകൾ കണ്ട് എത്രയോ യുദ്ധങ്ങളും എത്രയോ നെഞ്ചു പിളർക്കുന്ന കാഴ്ചകളും കണ്ടവരാണ് സൈനികർ. പക്ഷേ എങ്കിൽ പോലും വയനാട്ടിലുള്ള ഈ ഒരു അവസ്ഥ കണ്ടിട്ട് മലയാളിയല്ലാത്ത ഒരു വ്യക്തിയുടെ കണ്ണിൽ നിന്നും, ഒരു സൈനികന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്ന വാർത്ത നമ്മൾ കഴിഞ്ഞ നിമിഷങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും അതായത് 91 ക്യാമ്പിൽ 9328 പേരാണ് ക്യാമ്പിൽ വസിക്കുന്നത്. അതിലേറ്റവും ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് സുജാതയും കൊച്ചുമകളും കണ്ട ഒരു കാഴ്ചയാണ്. രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് വെള്ളത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ശബ്ദം, അതിഭീകരമായ ശബ്ദം കണ്ട് കേട്ട് ഞെട്ടിയുണർന്നപ്പോൾ വീടൊന്നാകെ നാടൊന്നാകെ ഒലിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് സുജാതയും കൊച്ചുമകളും കണ്ടത്. രക്ഷപ്പെട്ടു പോയും നിന്നതോ കാട്ടാനക്കൂട്ടത്തിന്റെ മുന്നിലും. ആ മോൾക്കും ഒരുപാട് കഥകൾ പറയാനുണ്ട്. അങ്ങനെ അവിടെയുള്ള ഓരോ മൺതരികൾക്കും ഓരോ വ്യക്തികൾക്കും ഓരോ ജീവനുകൾക്കും രക്ഷപ്പെട്ട ഓരോ ജീവനുകൾക്കും ഓരോ കഥകൾ പറയാനുണ്ട് വയനാടൻ മണ്ണിനെ കുറിച്ച്, ഉരുൾപൊട്ടലിനെ കുറിച്ച്.
നമുക്കറിയാം, നേരത്തെ ഈ ശാസ്ത്രജ്ഞർക്ക് ഭൂമി സന്ദർശിക്കുന്ന ഉത്തരവ്, അത് ഭൂമി സന്ദർശിക്കുവാൻ പാടില്ല എന്നൊരു ഉത്തരവ് വന്നിട്ടുണ്ടായിരുന്നു. അത് പിൻവലിക്കണമെന്ന് മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയോട് ഉത്തരവിട്ടതായിട്ട് അറിയുന്നു. ഇങ്ങനെ ഒരുപാട് വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് വയനാടിൻ്റെ മണ്ണിൽ നിന്നും. നമുക്കറിയാം, നല്ലത് ചെയ്യുമ്പോൾ നല്ലത് എന്നുള്ളത് കൃത്യമായിട്ട് പറയണം. നല്ലത് ചെയ്യുമ്പോൾ നല്ലതെന്ന് പറയുന്നവരാണ് മലയാളികൾ. കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഒരു ഫാമിലി പറഞ്ഞൊരു വാർത്തയാണ്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണം, എൻ്റെ വൈഫ് റെഡിയാണെന്ന് പറയുന്നത് ഒരു സജിൻ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ അദ്ദേഹത്തിൻ്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ഇങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ മനം അല്ലെങ്കിൽ ഒരു മനുഷ്യമൃഗം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തി ഒരു മെസ്സേജ് ഇട്ടു. അതായത് ആ മെസ്സേജ് എങ്ങനെയാണ് വായിക്കുക എന്നുള്ളത് വളരെ മോശമാണ്. അദ്ദേഹത്തിൻ്റെ പേര് സുകേഷ്, ഫുൾ നാമധേയം ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആ ഒരു മെസ്സേജ്, അദ്ദേഹം അയച്ച ഒരു വളരെ നികൃഷ്ടമായിട്ടുള്ള ഒരു മെസ്സേജാണ് സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനവരുണ്ട്. അതായത് ഒന്നിന് നല്ലതും മോശവും എന്ന് പറയുന്നത് പോലെ മോശത്തിൽപ്പെട്ട ഇങ്ങനെയും ചിലരുണ്ട് നമ്മുടെ ഭൂമിയിൽ. ഒരു നാട് ഇത്രയും വേദനിക്കുമ്പോൾ എങ്ങനെയാണ് ഇദ്ദേഹത്തിനെ പോലുള്ള ഒരു വ്യക്തികൾക്ക് ഇങ്ങനെയുള്ളൊരു മെസ്സേജുകളൊക്കെ പാസ് ചെയ്യാൻ പറ്റുന്നത് എന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, VMTV channel ഈ മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാടിന് കൈത്താങ്ങായിട്ട് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. VMTV ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും അതുപോലെ തന്നെ സൊനാറ്റ തിരുവനന്തപുരവും. അവശ്യ സാധനങ്ങൾ വയനാട്ടിലെത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് വയനാട്ടിലേക്കൊരു യാത്ര, പാവപ്പെട്ടവരെ, പ്രത്യേകിച്ച് നമ്മുടെ സഹോദരന്മാരെ സഹായിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ യാത്ര സംഘടിപ്പിക്കുന്നത്. ഈ ഒരു സ്നേഹ കൂട്ടായ്മയിൽ നിങ്ങൾക്കും ഭാഗമാകണമെങ്കിൽ 80 86 481 666 എന്ന നമ്പർ ഒരിക്കൽ കൂടി 80 86 481 664 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 89 43 166 461 എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഒരുപാട് സാധനങ്ങൾ വേണം, വസ്ത്രങ്ങൾ വേണം, അതുപോലെ തന്നെ നാപ്കിൻസ് പോലുള്ളത്, ഡെറ്റോൾ പോലുള്ള, ഡയപ്പർ പോലുള്ള, മെഡിസിൻസ് പോലുള്ള, ബ്രെഡ് പോലുള്ള, ലോഷൻ പോലുള്ള, ബിസ്ക്കറ്റ് പോലുള്ള കഴിക്കാൻ പറ്റുന്നതും നിത്യോപയോഗ സാധനങ്ങളൊക്കെ നിരവധി സാധനങ്ങളാണ് വയനാട്ടിലേക്ക് ആവശ്യമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതിൽ പങ്കുചേരാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയൊരു ഒരുപാട് മനസ്സിനുടമകളുണ്ട്, നല്ല മനസ്സിനുടമകളുണ്ട്. എല്ലാവർക്കും സ്വാഗതം. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകണം. അതുമായി ബന്ധപ്പെട്ടുള്ള തെറ്റായ വാർത്തകളാണ് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ സത്യസന്ധമായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം എന്ന് പറയുന്നു. ഇന്ന് തിരച്ചിൽ പൂർണ്ണമായിട്ടും നിർത്തിയിരിക്കുകയാണ്. നല്ല മഴ പെയ്യുന്നു എന്നുള്ള ഒരു വാർത്ത അറിയുന്നു. മൂടൽ മഞ്ഞിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് നാളെ വീണ്ടും തിരച്ചിൽ തുടരാനാണ് തയ്യാറായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ളത് വളരെ നിർണായകമായ നിമിഷങ്ങളാണ്. ഇനി എത്ര പേർ ആരുണ്ടാകല്ലേ, അല്ലെങ്കിൽ സൈന്യം പറഞ്ഞതുപോലെ ജീവൻ്റെ ഒരു തുടിപ്പ് കണ്ടാൽ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന സൈന്യമാണ് വാക്ക് പറഞ്ഞിരിക്കുന്നത്. അവർ വാക്ക് പറഞ്ഞാൽ ഓക്കെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു വേദനിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണം എന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. വാർത്തകൾ അവസാനിക്കുന്നില്ല, തുടരും.